Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ എന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. കർക്കിടക രാശി പുണർതം കാല് പൂയും ആയില്യം അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി എന്ന് പറയാം അല്ലെ. കർക്കിടക രാശിയെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഇവിടെ തൊഴിൽ സംബന്ധമായിട്ട് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കുജന് അത്ര നല്ല പൊസിഷനിലൊന്നല്ല നിൽക്കുക എന്ന് പറയുന്നത്. കുജനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ പത്താം രാശിനാഥനാണ് അല്ലെ, പത്താം ഭാവാധിപനാണ്. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് ജോബ് റിലേറ്റഡ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇൻകം സൈഡിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് കുജന്റെ വലിയ സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ പോലും മറ്റു ഗ്രഹങ്ങളൊക്കെ നമുക്ക് എന്താണ് സഹായങ്ങൾ ചെയ്യും. സൂര്യനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മാർച്ച് പതിനഞ്ചോടെ മീനത്തിലേക്ക് വരും. അതുപോലെ തന്നെ മീനത്തിൽ ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വ്യാഴവും ശുക്രനും എന്താണ് രാശി മാറി നിൽക്കുകയാണ് അല്ലെ. വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ ശുക്രനും ശുക്രന്റെ ക്ഷേത്രത്തില് വ്യാഴവും നിൽക്കുന്ന സമയമാണ്. ബുധനാണെങ്കിൽ മീനത്തിലാണ്. രാഹു യോഗകാരകനാണ്, അത് മീനത്തിൽ ഉള്ള സമയമാണ്. ശനിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ മാർച്ച് ഇരുപത്തി ഒമ്പതോടെ നമ്മൾ എന്താണ് മീനത്തിലേക്ക് വരികയാണ് അല്ലെ. ശനിയുടെ മാറ്റം നമ്മളെ വീട് ചെയ്തിട്ടുണ്ട്, കാണാത്തടത്ത് കണ്ടോളൂ കേട്ടോ. അപ്പം നമ്മൾ എന്താണ് ഈ ഒരു മീനത്തിലേക്ക്, അതുപോലെ ചന്ദ്രനും എന്താണ് മാസാവസാനത്തോടെ എന്താണ് മീനത്തിലേക്ക് വരുന്ന സമയമാണ്. ഇവിടെ നോക്കുമ്പോൾ മറ്റെല്ലാ ഗ്രഹങ്ങളും നമ്മൾ എന്താണ് നോക്കുന്നത്, ഒമ്പതാം ഭാവത്തിലാണ് നിൽക്കുക, ഭാഗ്യസ്ഥാനത്താണ് വരിക അല്ലെ. ഈ ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ നമുക്ക് വലിയ രീതിയിലില്ലെങ്കിൽ പോലും ചെറിയ രീതിയിലായാലും നമുക്ക് എന്താണ് അനുകൂലിക്കുന്ന സമയം തന്നെയാണ്. സോ നമ്മുടെ ചെറിയ തരത്തിലുള്ള കാര്യങ്ങളെങ്കിലും നടത്തി കിട്ടാൻ അല്ലെങ്കിൽ ലാഭം കിട്ടാനൊക്കെ ചാൻസ് ഉള്ള സമയം തന്നെയാണ്. തൊഴിൽ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് വലിയ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര വലിയത് കിട്ടിയില്ലെങ്കിൽ പോലും ചെറുതായാലും കിട്ടും. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങളായാലും പോലും നമുക്ക് വലിയ ആഗ്രഹമാണ് ഉള്ളത്, ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല. തൊട്ട് കാര്യമുള്ളവരെ ഇതൊക്കെ ചെറിയ രീതിയിലായാലും ഒന്നും കിട്ടാത്തെങ്കിലും ഭേദമല്ല എന്തിനും കിട്ടണേ. സോ ആ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് കിട്ടും, നല്ലൊരു മാറ്റം, എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും ഈ മാർച്ച് മാസത്തിൽ കേട്ടോ. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കരിയറിൽ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റുന്ന സമയം തന്നെയായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ. എന്നുവെച്ചാൽ നമുക്കൊരു നമ്മുടെ കരിയർ ലൈഫിൽ നമുക്കൊരു സ്റ്റെപ്പ്, ആ ഒരു സ്റ്റെപ്പ് നമുക്ക് വെക്കാവുന്ന ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഒത്തിരി പോരാടിയതിനു ശേഷമായിരിക്കും നമുക്ക് എന്താണ് ഒരു മാറ്റം വരിക എന്ന് പറയുന്നത്. ആ ഒരു മാറ്റം ഫേസ് ചെയ്യാൻ പോകുന്ന സമയം തന്നെയാണ് ഈ മാർച്ച് മാസം എന്ന് പറയുക കേട്ടോ.
കടങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് കടങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. അപമാനങ്ങളൊക്കെ സഹിച്ചവർക്ക് അപമാനങ്ങളൊക്കെ എന്താണ് ഒന്ന് മാറി തുടങ്ങുന്ന സമയമായിരിക്കും. ഒത്തിരി സ്നേഹങ്ങളൊക്കെ നമ്മളിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്. സുഹൃത്ത് മുഖേനയാവാം, എന്താണ് നമ്മുടെ പാർട്ണർ മുഖേനയാവാം, കുടുംബത്തിൽ നിന്നാവാം, സുഹൃത്തുക്കളിൽ നിന്നാവാം, സഹോദരങ്ങളിൽ നിന്നാവാം, ആരുകളിൽ നിന്നൊക്കെ ആയാലും നമ്മളിലേക്ക് ഒത്തിരി സ്നേഹങ്ങൾ എത്താനുള്ള ചാൻസ് കൂടുതലാണ്. പലതരത്തിലുള്ള മനസ്സ് ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചവർക്ക് അതൊക്കെ മാറി തുടങ്ങുന്ന സമയം തന്നെയായിരിക്കും കേട്ടോ. അതൊക്കെ പലതരത്തിലുള്ള മനസ്സ് ദുഃഖങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ടാവും, പക്ഷെ അതൊക്കെ എന്താണ് മാറി തുടങ്ങിക്കോളൂ കേട്ടോ. തൊഴിൽ സംബന്ധമായാലും തൊഴിൽ സ്ഥലത്ത് നിന്ന് തൊഴിൽ ചെയ്യുന്ന സ്പേസിൽ നിന്നൊക്കെ ഒത്തിരി ദുഃഖ അനുഭവങ്ങൾ, ഒത്തിരി സങ്കടാനുഭവങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ പയ്യെ മാറി എന്താണ് നമുക്ക് അനുകൂലമായ ചില സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തും കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ്, കുടുംബ റിലേറ്റഡ് നോക്കിയാൽ തടസ്സങ്ങളൊക്കെ മാറി തുടങ്ങുന്ന സമയമായിരിക്കും. ആവശ്യമില്ലാത്ത വഴക്കുകൾ, പിണക്കങ്ങളൊക്കെ ഒന്ന് മാറുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ പോസിറ്റീവായ ചിന്താഗതിയിലേക്ക് നമ്മൾ പയ്യെ വരുത്തിരിക്കുന്ന സമയം തന്നെയാണ്. വിവാഹ കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് പയ്യെ സ്റ്റാർട്ട് ചെയ്യാവുന്ന സമയം തന്നെയാണ്. പ്രണയത്തിലുള്ളവർക്കാണെങ്കിൽ അത് വീട്ടിൽ സംസാരിക്കാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ തടസ്സങ്ങള്, കുഴപ്പങ്ങള്, അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ മാറി കിട്ടുന്ന സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ മാറ്റാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും. നമുക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നവർ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടായിരുന്നവർക്ക് ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ പോസിറ്റീവ് വൈബ്രേഷൻ ഒക്കെ കിട്ടുന്ന ഒരു ടൈം തന്നെയായിരിക്കും. നിങ്ങളെ കുറ്റം പറഞ്ഞവർ അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിയവരൊക്കെ ഇന്ന് നിങ്ങളെ പൂർത്തി പറയുക അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറയുന്നത് നിർത്തുകയും നിങ്ങളെ മാറ്റി നിർത്തിയവരിൽ നിന്ന് നിങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള ചാൻസും വളരെയധികം കൂടുതലും സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇവിടെ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ കർക്കിടക രാശിയിലെ സ്ത്രീകൾ എന്ന് പറയുന്നത് പൊതുവെ ഒരു ഇമോഷണൽ ഇംബാലൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ഇടയ്ക്കിടയ്ക്ക് ഇമോഷണൽ എന്താണ് ഇംബാലൻസുകളൊക്കെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങൾ നേരിട്ട അപമാനങ്ങളൊക്കെ പയ്യെ മാറി തുടങ്ങുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ അത് തക്കവണ്ണം നിങ്ങൾക്കൊരു സന്തോഷാനുഭവങ്ങളൊക്കെ വന്നു തുടങ്ങുന്ന ഒരു സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുക കേട്ടോ. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റിയ മിസ്റ്റേക്കുകൾ, നമുക്ക് പറ്റിയ തെറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ ഓരോ പാഠങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്ന സമയമായിരിക്കും. നമ്മൾ ലേണിംഗ് സ്റ്റേജിലേക്ക് നമുക്ക് കടക്കുന്ന ടൈം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡ് ആയാലും നമ്മുടെ ബ്രെയിൻ ഒക്കെ ആയാലും നമുക്കൊരു തെളിവ് കിട്ടുന്ന സമയമായിരിക്കും, ഒരു വെളിച്ചം പ്രകാശിക്കുന്ന സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്വയം പോസിറ്റീവ് ആകാൻ ശ്രദ്ധിക്കുക, സെൽഫായിട്ട് ബൂസ്റ്റ് ആകാൻ ശ്രദ്ധിക്കുക, സെൽഫ് ലവ് ചെയ്യുക, സെൽഫ് റെസ്പെക്ട് ചെയ്യുക, സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ. അടുത്ത നമ്മൾ നോക്കിയുമ്പോൾ ആരോഗ്യ സംബന്ധമാക്കിയായി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളും തന്നെ വലിയ പോസിറ്റീവ് സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുക എന്ന് പറയാം. നിങ്ങളെ രോഗത്തിനൊക്കെ ഉണ്ടായിരുന്നവർക്കൊക്കെ ആ രോഗ ദുരിതങ്ങളിൽ നിന്നൊക്കെ ഒന്ന് പയ്യെ രക്ഷ എന്ന് പറയാം, അല്ലെങ്കിൽ ശമനം എന്ന് പറയാം, അല്ലെങ്കിൽ മരുന്നുകൾ ഫലിച്ചു തുടങ്ങുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. പന്ത്രണ്ടിനെ കുറിച്ച് മാത്രം ചെറിയ റിലേറ്റഡ് അത് റിലേറ്റഡ് ചെറിയ ടെൻഷൻസ് സ്ട്രെസ് ഒക്കെ തരാനും ആ നിമിത്തം ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. വലിയ തരത്തിലേക്ക് വലിയ സീരിയസ് ആക്കി എടുക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നടത്തണമെന്ന് വിചാരിച്ചപ്പം പലരും നിങ്ങളെ തള്ളിക്കളയുക, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ആരും ചേർത്ത് പിടിക്കുകയില്ല, ആരും കൂടെ ഉണ്ടായിരുന്നുണ്ടാവില്ല. പക്ഷേ ഈ സമയത്ത് നിങ്ങൾക്ക് പ്ലാനുകൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്ലാൻ പോലെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആളുകളൊക്കെ നിങ്ങളെ ചേർത്ത് പിടിക്കുകയും നിങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന സമയം തന്നെയായിരിക്കും ഈ മാർച്ച് മാസം എന്ന് പറയാം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, ഈശ്വരവിശ്വാസത്തോടെ സന്തോഷമായിട്ട് എന്ത് ചെയ്യാ, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ. ജീവിതമാകുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം അല്ലെ, നല്ല ലൈഫ് ആവുള്ളൂ. എപ്പോഴും സന്തോഷം മാത്രമായ നമ്മുടെ ലൈഫ് അത്ര ബ്യൂട്ടി ആവോ ഇല്ല. ചില ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് പിന്നെ ചെറിയ സന്തോഷം കിട്ടുമ്പോൾ അത് നമുക്ക് ഹാപ്പി ആവാൻ സാധിക്കുകയുള്ളൂ അല്ലെ. അവിടെ നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ടാവണല്ലോ. സോ ആ ഒരു രീതി തന്നെയാണ്. സോ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോവാ കേട്ടോ. ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ എന്താ ധൈര്യമായിട്ട് ധീരതയോടെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോവാ. എന്ത് ചെയ്യാ, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കട്ടെ, ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവാ കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്നെങ്കിൽ നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ ട്രാൻസിറ്റ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പഠ പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ് ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ ഇരുപത്തിമൂന്നാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാർ ആണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് അടു പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്, ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ, ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.